السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. ബഹുമാനപ്പെട്ട കഅബ് ബിൻ ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം തിർമിദി റഹ്മഹുല്ലാ തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ബഹുമാനപ്പെട്ട കഅബ് ബിൻ ഇയാദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്നത്തൻ, എല്ലാ ഓരോ സമൂഹത്തിനും ഫിത്നയുണ്ട്. ഫിത്നത്ത് ഉമ്മത്തി, എന്റെ സമൂഹത്തിന്റെ ഫിത്ന അൽ മാലു, സമ്പത്താണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഏതൊരു സമൂഹത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഫിത്ന, ഒരു പരീക്ഷണം എന്ന രീതിയിലുള്ള ഒരു കാര്യം കൊടുക്കും. ഈ സമുദായത്തിന്റെ പരീക്ഷണമായിട്ട് അള്ളാഹു കൊടുത്തിരിക്കുന്നത് സമ്പത്താണ്. സമ്പത്തായിരിക്കും ഈ സമൂഹത്തിന്റെ പരീക്ഷണം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണ്. ഇന്ന് നമ്മൾ ആലോചിച്ചു നോക്കുമ്പോൾ ഏറെക്കുറെ സർവ ആഭാസങ്ങളുടെയും വേണ്ടാത്തരങ്ങളുടെയും തെറ്റുകളുടെയും മൂല കാരണമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് സമ്പത്താണല്ലോ. ഉള്ളതുകൊണ്ടാണ് മനുഷ്യൻ അഹങ്കരിക്കുന്നത്. എന്ത് ചെയ്യാനും പേടിയില്ലാത്തതും സമ്പത്തുള്ളവർക്കാണ്. നമ്മളൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചുറ്റുഭാഗവും നടക്കുന്ന ഓരോ ഓരോ കാര്യങ്ങളും നാം വീക്ഷിക്കുമ്പോൾ കാശ് കയ്യിലുണ്ടാവുമ്പോ, സമ്പത്ത് കയ്യിലുണ്ടാവുമ്പോ എന്ത് ചെയ്യാനും മടിയില്ലാത്തൊരു അന്തരീക്ഷം, ആരെയും പേടിയുമില്ലാത്തൊരു അന്തരീക്ഷം. ഏതുവരെ എന്ന് വെച്ചാൽ ഇസ്ലാമിക പണ്ഡിതന്മാര്, ഓരോ മഹല്ലത്തുകൾ നിയന്ത്രിക്കുന്ന ഉസ്താദുമാര് എന്ന് വെച്ചാൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇതേപോലെ സമുദായത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പണ്ഡിത നേതൃത്വം, അവരെ പോലും വിലയില്ലാതെ പോകുന്നത് സമ്പത്ത് കയ്യിലുള്ളവരെ കൊണ്ടാണ്. പലപ്പോഴും നമുക്ക് നോക്കിയറിയാം, അവരെന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്താൽ അതെങ്ങാനും വല്ല ഉസ്താദുമാരും പറഞ്ഞാൽ എന്നാ പിന്നെ ആ ഉസ്താദുമാരെ എന്ത് ചെയ്യണം എന്നാണ് ഇവിടുത്തെ അടുത്ത ആലോചന. ഈ രീതിയിലാണല്ലോ സമൂഹത്തിൽ മൊത്തത്തിലുള്ള അവസ്ഥകൾ പോകുന്നത്. എന്ന് വെച്ചാൽ സമ്പത്ത് അവനവൻ നരകം വാങ്ങാണല്ലോ. അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ പറയുകയും ആ നിയമങ്ങളനുസരിച്ച് സമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന ഉസ്താദുമാര്, പണ്ഡിതന്മാര്, അതേപോലെ ആരൊക്കെയാണോ നല്ല കാര്യങ്ങൾ പറയാൻ നിൽക്കുന്നവര്, അവരെയൊക്കെ സമ്പത്തിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയോ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന് തോന്നിപ്പിച്ചുകൊണ്ടും സൂചിപ്പിച്ചുകൊണ്ടും സംസാരിച്ചും ഇടപെട്ടും അവരെയൊക്കെ പിന്തിരിപ്പിക്കാൻ നോക്കുന്ന പ്രത്യേക അന്തരീക്ഷങ്ങൾ. അവനവന് കേടുവരാനും അവനവന്റെ മക്കൾ കേടുവരാനും ഈ സമ്പത്ത് വലിയൊരു കാരണമായിട്ട് ഉപയോഗിക്കുക. പലപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ സമ്പന്നരുടെ വീടുകളിൽ നിന്ന് അള്ളാഹുവിന്റെ ദീന് പഠിക്കാനായിട്ട് ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ കുറവായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. എന്നാലോ സമ്പത്ത് പരിശുദ്ധമായ ഇസ്ലാം സമ്പന്നരായ ആളുകളെ അവരെ വലിയ ഭാഗ്യവാന്മാരായിട്ട് കണ്ടതും കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പാവങ്ങൾ വന്നിട്ട് ഒരിക്കൽ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പാവപ്പെട്ടവരാണ്, ഞങ്ങളിങ്ങനെ സമ്പന്നരൊപ്പം എത്തുക എന്നൊക്കെ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ദിക്ർ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടെ പോയിട്ട് ദിക്റുകളൊക്കെ ചൊല്ലി. പിന്നീട് അവർ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു, അല്ല നബിയെ, ഞങ്ങൾ ഈ ചെല്ലുന്ന ദിക്റുകളൊക്കെ സമ്പന്നരും ചെല്ലുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അവർ ചെയ്യുന്നുണ്ട്, അതിന്റെ പുറമെ അവർ സദഖകളും സക്കാത്തൊക്കെ കൊടുത്തും കൊണ്ട് അതിന്റെ കൂലി നേടുന്നുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യുക? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത്, ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ, അത് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഔദാര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, സമ്പന്നർ ഭാഗ്യവാന്മാരാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവന്റെ സമ്പത്ത് കൊണ്ട് നല്ല കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്നതിന് തടസ്സം വരാൻ പാടില്ല. മറ്റുള്ളവർ നല്ല കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുകയും സമുദായത്തെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവരെ തടസ്സപ്പെടുത്താനും സമ്പത്ത് ഉപയോഗിക്കാൻ പാടില്ല. അവനവന്റെ മക്കൾക്ക് എന്തും ചെയ്യാം എന്നുള്ള തോന്നലും ഏത് തെറ്റിലേക്കും പ്രവേശിക്കാം, നാട്ടിൽ എന്തും കാട്ടിക്കൂട്ടാം, അതിന്റെ വാപ്പ മുതലാളിയാണ്, സമ്പന്നനാണ്, അത് പോലീസിന് വിളിച്ചു പറഞ്ഞാൽ മന്ത്രിക്ക് വിളിച്ചു പറഞ്ഞാൽ എന്തും ചെയ്യാം, മയക്കുമരുന്നിലോ കള്ളുകുടിയിലോ പെണ്ണുപിടിയിലോ എന്തിൽ പെട്ടാലും എനിക്ക് പ്രശ്നമില്ല എന്നൊരു തോന്നല് മക്കൾക്ക് വരാൻ പാടില്ല. അതൊക്കെ ഉപ്പമാര് വേണ്ടപ്പെട്ട ആളുകൾ നേരത്തെ നിയന്ത്രിച്ചുകൊണ്ട് സമ്പത്ത് നമ്മെ നിയന്ത്രിക്കാതെ അള്ളാഹുവിന്റെ ദീന് നമ്മെ നിയന്ത്രിക്കണം, അള്ളാഹുവിന്റെ ദീനിന്റെ ആലിമീങ്ങൾ നമ്മളെ നിയന്ത്രിക്കണം. ആ രീതിയിൽ സമ്പത്ത് ഉപയോഗിച്ച് എല്ലാ ദിക്റും സലാത്തും ബാക്കിയുള്ള ഇബാദത്തുകളൊക്കെ ചെയ്യുന്നു, പുറമെ സദഖവും ചെയ്തുകൊണ്ട് പോകാനുള്ള ഭാഗ്യമുള്ള സമ്പന്നന്മാരായാൽ വളരെ നല്ലത്. ഈ ഹദീസിൽ നമ്മളോട് പറഞ്ഞത് ഫിത്ന എന്ന് പറഞ്ഞൊരു പരീക്ഷണം, ഒരുപാട് ആളുകൾ തെറ്റ് ചെയ്യാൻ, മറ്റുള്ളവർ വകവെക്കാതെ തെറ്റ് ചെയ്യാൻ കാരണം വരുന്നത് സമ്പത്താണ്. അതിനൊരിക്കലും ഒരാളും അനുവദിച്ചുകൂടാ. മക്കൾക്കതിനുള്ളൊരു ധൈര്യം ഉണ്ടായിക്കൂടാ. ചെറുപ്പത്തിലുള്ള നിയന്ത്രണം ഒരു കടിഞ്ഞാൻ രക്ഷിതാക്കൾ വെക്കണം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽഹാകുമുത്തകാസുർ സൂറത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കെ ഒരിക്കൽ അബ്ദുല്ലാഹി ഇബ്നു ശഖീർ റളിയല്ലാഹു തആല അൻഹു തൊട്ട് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോയിട്ട് ഇങ്ങനത്തെ അവസരത്തിൽ പോയപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, യഖൂലു ഇബ്നു ആദമ, മനുഷ്യൻ പറയും, മാലി മാലി, എന്റെ സമ്പത്ത് എന്റെ സമ്പത്ത് എന്ന് പറയും. അല്ലക ഇബ്നു ആദമ, മനുഷ്യ എനിക്ക് എന്താ ഉള്ളത്? ഇല്ലാമ അക്കൽത ഫഅഫ്നൈത, നീ തിന്നു തീർത്തതല്ലാതെ. വമാ ലബിസ്ത ഫഅബ്ലൈത, നീ ഉടുത്തു കീറിയതല്ലാതെ. ഔ തസദ്ദഖത ഫഅംലൈത, അല്ലെങ്കിൽ നീ സ്വദഖ കൊടുത്ത് ചെലവാക്കിയതല്ലാതെ എന്താ എനിക്കുള്ളത്? എന്താ ജി മാലി മാലി എന്ന് പറഞ്ഞിട്ട്? ഈ സമ്പത്തിന്റെ എവിടെ കൊടുത്താലും സമ്പത്തിന്റെ കാര്യങ്ങൾ, അതിന്റെ മേൽമ, അതിന്റെ വൽപ്പത്തിൽ അവിടെ അങ്ങനെ ഉണ്ട്, ഇവിടെ അങ്ങനെ ഉണ്ട്, ഇത് പറഞ്ഞുകൊണ്ട് മനുഷ്യ എനിക്ക് എന്താ ഉള്ളത്? നീ ഇവിടെ എന്തെങ്കിലും അനുഭവിച്ചാൽ അതുണ്ടോ?
ഉടുത്തു കീറിയ വസ്ത്രം, അതേപോലെ തിന്ന് അവസാനിപ്പിച്ച ഭക്ഷണം, ഇതൊക്കെ ആസ്വദിച്ചു എന്നൊക്കെ. പിന്നെന്താ ഉള്ളത്? പിന്നെ ഇജ്ജ് സദക്ക കൊടുത്തിക്കണമെങ്കിൽ, ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള സഹായങ്ങളൊക്കെ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്തതാവുമ്പോൾ അത് എനിക്ക് പരലോകത്ത് കിട്ടാണ്ടാവും. അല്ലാതെ വേറെ എന്റെ കോടിക്കണക്കിന് ഒരു സമ്പത്ത് തിരിച്ചു പോവില്ല, അതൊക്കെ ഇവിടെ കിടക്കൂലേ? പിന്നെ എന്താണ് ഈ സമ്പത്ത് സമ്പത്ത് വരെ നടക്കുന്നത് ചോദിക്കുന്ന ഒരു ഹദീസുണ്ട്. വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഹദീസുകളാണ് ഈ ഹദീസുകളൊക്കെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇപ്പോഴും യാത്രയാവാൻ തയ്യാറായി നമ്മുടെ അടുക്കുള്ള സമ്പത്തും സൗകര്യങ്ങളും ഒക്കെ അള്ളാഹുവിന്റെ ദീനിനും പാവപ്പെട്ടവർക്കും മറ്റുള്ളവരുടെ സഹായത്തിനൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന പോലെ ദിക്റുകളും സലാത്തുകളും നിസ്കാരങ്ങളും നോമ്പ് സക്കാത്ത് കാര്യങ്ങളൊക്കെ നിർവഹിച്ച് ഈ പരീക്ഷണത്തിന് അള്ളാഹു തന്ന സമ്പത്ത് നല്ലതിലേക്ക് നയിക്കാനും പറ്റുമെന്ന് ചെയ്യുന്ന മനസ്സിലാക്കാനും ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാനും തയ്യാറായിക്കൊണ്ട് ജീവിക്കുക. അള്ളാഹു സാമ്പത്തിക പരീക്ഷണത്തിൽ നമ്മൾ വിജയിപ്പിച്ച് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.